Israel Hamas യുദ്ധത്തിനിടയിൽ മിഡിൽ ഈസ്റ്റ് സുരക്ഷയെക്കുറിച്ച് അവിശ്വസനീയമാംവിധം ആശങ്കയുണ്ടെന്ന് വ്യക്തമാക്കി saudi arabia. സംഘർഷം മേഖലയിലുടനീളം വ്യാപിക്കുമെന്ന് കരുതുന്നുവെന്നും സംഘർഷം പരിഹരിക്കാൻ ഗാസയിൽ വെടിനിർത്തൽ വേണമെന്നും സൗദി അറേബ്യയുടെ വിദേശകാര്യമന്ത്രി faisal bin ഫർഹാൻ ആവർത്തിച്ചു. ശത്രുത അവസാനിക്കുമ്പോൾ ചെങ്കടലിലെ ഹൂതി ഗ്രൂപ്പിന്റെ കപ്പലാക്രമണങ്ങൾ അവസാനിപ്പിക്കാൻ അന്താരാഷ്ട്ര ശക്തികൾ നയതന്ത്രം ഉപയോഗിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രാദേശിക സുരക്ഷയിൽ ഞങ്ങൾ അവിശ്വസനീയമാംവിധം ആശങ്കാകുലരാണ് എന്ന് ദാവോസിലെ വേൾഡ് ഇക്കണോമിക് ഫോറത്തിൽ അദ്ദേഹം പറഞ്ഞു. ചെങ്കടലിലെ നാവിഗേഷൻ സ്വാതന്ത്ര്യം നമ്മളെയെല്ലാം സ്വാധീനിക്കുന്നു. എല്ലാ പങ്കാളികളുമായും ഞങ്ങൾ ഇടപഴകുന്നുവെന്ന് ഉറപ്പാക്കുന്നത് അതിന്റെ ഭാഗമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. യമൻ സംഘം മിസൈലുകളും ഡ്രോണുകളും തൊടുത്തുവിടുകയും ഹമാസിനും പലസ്തീനിക്കും പിന്തുണ നൽകുന്ന കപ്പലുകൾ പിടിച്ചെടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിനാൽ നവംബർ പകുതി മുതൽ ഹൂതി ആക്രമണങ്ങളാൽ ചെങ്കടലിൽ വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. കഴിഞ്ഞയാഴ്ച യു എസും യു കെയും ഹൂതികളുടെ ആക്രമണം തടയാൻ യമനിലെ ലക്ഷ്യങ്ങളിലേക്ക് മിസൈലുകൾ വിക്ഷേപിച്ചിരുന്നു. എന്നാൽ ഗ്രീക്ക് ഉടമസ്ഥതയിലുള്ള ബൾക്ക് കാരിയറുമായി ഇടിച്ചതിനാൽ israel ഗാസയിൽ നിന്ന് പിൻവാങ്ങുന്നതുവരെ തങ്ങളുടെ ആക്രമണം ശക്തമാക്കുമെന്ന് ഇറാൻ പിന്തുണയുള്ള സംഘം വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഒരു വർഷത്തിലേറെയായി ഹൂതികളുമായി സമാധാന കരാറിലെത്താൻ saudi arabia ശ്രമിക്കുന്നു. തങ്ങളുടെ സ്വന്തം കപ്പലുകളൊന്നും ലക്ഷ്യം വെച്ചിട്ടില്ലെന്നും രാജ്യങ്ങൾ ചെങ്കടൽ കൂടുതലായി ഒഴിവാക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇത് ആഗോള ചരക്ക് ചെലവ് ഇനിയും ഉയരാൻ ഇടയാക്കുമെന്നും ദ്വിരാഷ്ട്ര പരിഹാരത്തിന് നടപടിയെടുക്കുകയാണെങ്കിൽ ഹമാസിനെതിരായ യുദ്ധത്തിനിടയിലും ഇസ്രയേലിനെ ഔദ്യോഗികമായി അംഗീകരിക്കാൻ saudi arabia തയ്യാറാണെന്ന് faisal bin ഫർഹാൻ രാജകുമാരൻ പറഞ്ഞു. ഇസ്രയേലിനുള്ള സമാധാനവും സുരക്ഷിതത്വവും പലസ്തീനുകളുടെ സമാധാനവും സുരക്ഷിതത്വവുമായി അടുത്ത ബന്ധപ്പെട്ടിരിക്കുന്നു. പ്രാദേശിക സമാധാനത്തിൽ ഇസ്രയേലുമായുള്ള സമാധാനം ഉൾപ്പെടുന്നുവെന്ന് ഞങ്ങൾ സമ്മതിക്കുന്നു. എന്നാൽ അത് പലസ്തീൻ രാഷ്ട്രത്തിലൂടെ മാത്രമേ സാധ്യമാകൂ എന്ന് അദ്ദേഹം പറഞ്ഞു. യുദ്ധത്തിൽ israel അതിന്റെ ലക്ഷ്യങ്ങൾ കൈവരിക്കാത്തതിനാൽ ഗാസയിൽ വെടിനിർത്തൽ കൂടുതൽ അനിവാര്യമാണ് എന്നും ഹമാസിനെ നശിപ്പിക്കുന്നതുവരെ യുദ്ധം തുടരണമെന്ന israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വിന്റെ പ്രസ്താവനയെ പരാമർശിച്ച് അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിനിടെ israel hamas ധാരണ പ്രകാരമുള്ള മരുന്ന് ഗാസയിൽ എത്തിയതോടെ ബന്ദിമോചന തുടർ ചർച്ചകൾക്ക് സാധ്യത വർദ്ധിച്ചെന്ന് ഫ്രാൻസ്. അഞ്ച് ട്രക്ക് മരുന്നുകളാണ് ഗാസയിൽ എത്തിച്ചത്. ഗാസയിൽ റഫയിലും ഖാൻ യൂനീസിലുമടക്കം israel ആക്രമണം തുടരുകയാണ്. ഹമാസിന്റെ പ്രത്യാക്രമണത്തിൽ ഇരുപത്തിയെട്ട് സൈനികർക്ക് പരിക്കേറ്റതായി israel വ്യക്തമാക്കി. ഗാസയിൽ വെടിനിർത്തലിനും ബന്ദിമോചനത്തിനും തുടർ ചർച്ചകൾക്ക് ആക്കം കൂട്ടാൻ മരുന്ന് വിതരണം അവസരമൊരുക്കുമെന്ന് ഇസ്രയേലിലെ ഫ്രഞ്ച് അംബാസഡർ ഫെഡറിക് ജേൺസ് പറഞ്ഞു. israel റേഡിയോ നിലയത്തോടാണ് അംബാസഡറുടെ പ്രതികരണം. hamas മുന്നോട്ട് വെച്ച നിബന്ധനകൾ പൂർണ്ണമായി അംഗീകരിച്ചാണ് മരുന്നുൽപ്പന്നങ്ങൾ ഗാസയിലെത്തിച്ചത്. ബന്ദികൾക്ക് ഒരു പെട്ടി മരുന്ന് നൽകുമ്പോൾ പലസ്തീനുകൾക്ക് ആയിരം പെട്ടി മരുന്ന് നൽകണമെന്നായിരുന്നു ഹമാസിന്റെ പ്രധാന നിബന്ധന. ഖത്തർ ഫ്രാൻസ് മധ്യസ്ഥതയിലാണ് മരുന്നെത്തിക്കൽ കരാർ യാഥാർത്ഥ്യമായത്. നേരത്തെ ഫ്രാൻസ് മരുന്ന് നൽകുമെന്നായിരുന്നു ധാരണയെങ്കിലും hamas തള്ളുകയായിരുന്നു. തുടർന്ന് ഖത്തറാണ് മരുന്ന് നൽകിയത്. ഈജിപ്തിലെ അൽ അരീഷ് വിമാനത്താവളത്തിലെത്തിച്ച മരുന്ന് റഫ അതിർത്തി വഴി ഗാസയിലെത്തിക്കുകയായിരുന്നു. News desk Keralakaumudi.